കൊല്ലം പട്ടത്താനം വിമല ഹൃദയ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്.പി.സി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് മുഖ്യ അതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു.
പട്ടത്താനം വിമലഹൃദയ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്.പി.സി ബാച്ചിന്റെ ആദ്യ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. 83 വിദ്യാർത്ഥികളാണ് പരേഡിൽ പങ്കെടുത്തത്. കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് മുഖ്യാതിഥിയായി പങ്കെടുത്ത് സല്യൂട്ട് സ്വീകരിച്ചു.
വളരെ ലക്ഷ്യബോധമുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ളമായി ഇവിടെ ഞാൻ ഈ സല്യൂട്ട് സ്വീകരിച്ചപ്പോൾ നോക്കി.
ഈസ്റ്റ് സിഐ അനിൽകുമാർ കേഡറ്റുകൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും അന്തർലീനമായിരിക്കുന്ന കഴിമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
2 വർഷം പരിശീലനം പൂർത്തിയാക്കിയ 44 കുട്ടികൾക്ക് മൊമെന്റോ നൽകി ആദരിച്ചു. SPC district nodal officer ACP Binu Sridhar, SPC ADNO Rajesh, division councillor Nizamuddin, school principal Roy Sebastian, പ്രഥമാധ്യാപിക sister Francini Mary തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Kollam.